കൊമ്പൻ ഗുരുവായൂർ ഗോകുൽ ചെരിഞ്ഞു. പുന്നത്തൂർ കോട്ടയിലെ ആനയായ ഗുരുവായൂർ ഗോകുലാണ് ഇന്ന് ഉച്ചയോടെ ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നത്. ഗുരുവായൂരപ്പന്റെ ആനകളിൽ പേരെടുത്ത കൊമ്പനായിരുന്ന ഗോകുൽ പലതവണ ഗുരുവായൂർ ആനയോട്ടത്തിലും വിജയിയായിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരി പതിമൂന്നിന് കൊയിലാണ്ടിയിൽ വെച്ച് നടന്ന ഉത്സവപൂരത്തിനിടയിൽ കൂട്ടാനയായ ഗുരുവായൂർ പീതാംബരന്റെ കുത്തേറ്റ് ഗോകുലിന്റെ ഇടത്തെ മുൻകാലിന് പിൻഭാഗത്തായി ആഴത്തിൽ മുറിവേറ്റിരുന്നു. അതേ തുടർന്ന് കുറച്ചുനാളത്തേക്ക് ചികിത്സയിലായിരുന്ന ആന വിശ്രമമൊക്കെ കഴിഞ്ഞ് പിന്നീട് നടന്ന തൃശൂർ പൂരം ഉൾപ്പെടെ പല ഉത്സവങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. ഈ കഴിഞ്ഞ ജൂലൈ പതിനേഴാം തീയതി നടന്ന വടക്കുനാഥൻ ആനയൂട്ടിലും ഗോകുൽ പങ്കെടുത്തിരുന്നു. രണ്ടു ദിവസം മുൻപ് അവശനിലയിലായിരുന്ന ആന ഇന്ന് ഉച്ചയോടെയാണ് ചെരിഞ്ഞത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശ്വാസതടസ്സമാണ് മരണകാരണമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ശരിയായ മരണകാരണം വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം മാത്രമേ ഗോകുലിന് പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കൊച്ചി സ്വദേശിയായ അറയ്ക്കൽ രഘുനന്ദൻ എന്ന വ്യക്തിയാണ് രണ്ടു വയസ്സുള്ള ഗോകുലിനെ ഗുരുവായൂരപ്പന് നടയിരുത്തുന്നത്. ഉത്സവ കേരളത്തിൽ നിരവധി ആരാധകരുള്ള ആനയായിരുന്നു ഗോകുൽ. അപ്രതീക്ഷിതമായി ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞ ഗുരുവായൂരപ്പന്റെ പൊന്നോമന ഗോകുലിന് കണ്ണീർ പ്രണാമം.